Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഹരി, നമ്മൾ ഈ പത്രങ്ങളും മറ്റു മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ഈയിടെ വളരെ വ്യാപകമായിട്ട് ഈ അക്രമ പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപകമായി വരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ക്രിമിനൽ സ്വഭാവമുള്ള ഒരു സമൂഹത്തിൽ കൂടുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊരു സംശയമുണ്ട്. ഒരാൾ ജനിക്കുമ്പോൾ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ നിഷ്കളങ്കരാണ്. പക്ഷെ ഇവർ എവിടെ വെച്ചാണ് ഇവരെ ഒരു ക്രിമിനൽ സ്വഭാവം വരുന്നത്? എപ്പോഴാണ് ഒരാൾ ക്രിമിനലായി മാറുന്നത്? പ്രത്യേകിച്ച് ഞാൻ പറയാൻ കാരണം, ഈ അടുത്ത കാലത്ത് നോക്കിയാൽ കുഞ്ഞുങ്ങളെ വരെ അമ്മമാര് കൊല്ലുന്ന വാർത്തകൾ, അടിച്ചു കൊല്ലുന്നു, അതെ അച്ഛന്മാര് ഉപദ്രവിക്കുന്നു, അത്തരം വളരെ നികൃഷ്ടമായിട്ട് ഉള്ള കാര്യങ്ങൾ വരെ സമൂഹത്തിൽ ഈയിടെ വ്യാപകമായി കണ്ടുവരുന്നുണ്ട്.
ഇന്ന് സത്യത്തിൽ വളരെയധികം വിഷമം തോന്നുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഒരു TV news വെച്ചാൽ രാവിലെ നമ്മൾ വയ്ക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നത് തന്നെ ഒന്നോ രണ്ടോ കൊലപാതകങ്ങളോ മരണങ്ങളാണ്, അല്ലെങ്കിൽ കൊച്ചു കുട്ടികളെ പീഡിപ്പിച്ച വാർത്തകളാണ് കേൾക്കുക. പത്രം വായിക്കുമ്പോഴും പത്രത്തിൻ്റെ പ്രധാന വാർത്താ പേജുകളിൽ മുഴുവൻ ഇതിനെപ്പറ്റിയാണ് പറയുന്നത്. ഇതൊരു പക്ഷേ ഇന്നലെ ഉണ്ടായിരുന്നിരിക്കാം, മിനിയാന്നും ഉണ്ടായിരുന്നിരിക്കാം, കുറേ കാലഘട്ടമായിട്ട് ചിലപ്പോൾ ഇതെല്ലാം നടന്നിട്ടുണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇന്ന് ന്യൂസുകളിൽ ഒരുപക്ഷെ കൂടുതൽ പ്രാധാന്യത്തോടെ വരുന്നത്, അല്ലെങ്കിൽ ജനത്തിന് കൂടുതൽ വായിക്കാൻ ഇഷ്ടമുള്ളത് എന്നുള്ളത് കൊണ്ട് കാണുന്നത് ഇത്തരം ന്യൂസുകളാണ് തോന്നുന്നു. നമ്മൾ ഒരു ന്യൂസുകളിലും നല്ല കാര്യങ്ങളെപ്പറ്റി അല്ലെങ്കിൽ നല്ല അവസ്ഥകളെ പറ്റിയുള്ള ന്യൂസുകൾ വളരെ കുറച്ച് മാത്രമേ കാണുന്നുള്ളൂ. കാരണം നല്ല ന്യൂസുകൾ വായിക്കാനോ കേൾക്കാനോ ഇന്ന് ആർക്കും ഒട്ടും താല്പര്യമില്ല. എല്ലാവർക്കും മോശമായിട്ടുള്ള കാര്യങ്ങൾ കാണാനും കേൾക്കാനും മറ്റുള്ളവരുടെ ദൂഷ്യങ്ങൾ കാണാനുമാണ് കൂടുതൽ താല്പര്യം. ഇതൊക്കെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ സമൂഹത്തെ ഒരു പരിധിക്കപ്പുറേക്ക് സ്വാധീനിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ശുഭ പറഞ്ഞ പോലെ ഇവിടെ ജനിക്കുന്ന ഒരു കുട്ടിയും, ഈ ഭൂമിയിൽ ജനിക്കുന്ന ഒരു കുട്ടിയും ഒരു ക്രിമിനലായിട്ടല്ല, ഒരു ദോഷവുമായിട്ട് ജനിക്കുന്നില്ല. ആ കുട്ടി ഭൂമിയിൽ ജനിക്കുന്ന സമയത്ത് നമുക്കറിയാം എത്ര നിഷ്കളങ്കരാണവർ, എത്ര നല്ല ഈശ്വരന് തുല്യമായിട്ടുള്ള മനസ്സാണല്ലോ അവർക്ക്. കാരണം അവരുടെ ചിരി കാണുമ്പോൾ, അവരുടെ കളി കാണുമ്പോൾ, അവർക്ക് ചുറ്റും നടക്കുന്ന ദോഷങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിലെ ദുശ്ചിന്തയെ പറ്റിയോ ഒന്നും ഇവർക്ക് മനസ്സിലാവുക തന്നെയില്ല. ഇവർക്ക് എന്ന് തൊട്ടാണിത് മനസ്സിലായി തുടങ്ങുക? ഇവർക്ക് മനസ്സിലാവുന്നത് ഇവരെ എന്ത് കാണുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഈ അച്ഛനും അമ്മയും കുടുംബത്തെ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് ഈ കുട്ടി ആദ്യം കാണുന്നു. അമ്മ എങ്ങനെ പെരുമാറുന്നു, അച്ഛനെങ്ങനെ പെരുമാറുന്നു, മറ്റുള്ളവരോട് എങ്ങനെയാണ് ഇവർ ബിഹേവ് ചെയ്യുന്നത്, ഇവർ തന്നെ കുടുംബത്തെ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്, ഇവർ കുട്ടിയോട് എങ്ങനെയാണ് പെരുമാറുന്നത്. ഇത് സ്വാഭാവികമായിട്ടും ഏറ്റവും ചെറിയ കുട്ടിയെ ഏറ്റവും ചെറുതായിട്ട് സ്വാധീനിച്ച് വരികയാണ്. ഒരു സമയം കഴിയുമ്പോൾ ഈ കുട്ടി കാണുന്നത് അല്ലെങ്കിൽ പരിചയപ്പെടുന്നത് ഏത് തരത്തിലുള്ള ആളുകളോട്ടാണ്. ഏത് ഒരു 5 വയസ്സാവുന്ന സമയത്ത് ഈ കുട്ടികൾ കളിക്കാൻ പോകുമ്പോൾ ആ കളിക്കുന്ന കൂടെ നിൽക്കുന്നവർ ഏതെല്ലാം സാഹചര്യത്തിൽ നിന്ന് വന്നവരാണ്, അവർ അവരുടെ കുടുംബങ്ങളിലും കണ്ട കാഴ്ചകളെപ്പറ്റി ഇവർ എങ്ങനെയാണ് ഈ കുട്ടിയോട് വർണ്ണിക്കുന്നത്.
അഭിമാനത്തോടെ. കാരണം അച്ഛനും അമ്മയും മറ്റുള്ളവരോട് ദോഷമായി പെരുമാറുന്നത് കാണുന്നുണ്ടെങ്കിൽ അത് കുട്ടികളോട് പറയുന്നത് ഇങ്ങനെയേ ചെയ്യാവുള്ളൂ എന്ന് ആ കുട്ടികളെ പഠിപ്പിക്കുന്നു. ആ കുട്ടികളുടെ കൂടെ കൂടുന്ന കുട്ടികളെ ഇവർ പറഞ്ഞ് മനസ്സിലാക്കുന്നു. പതുക്കെ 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 ഓരോ കുട്ടികളിലേക്കും വിഷം ചേർന്ന് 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 വരികയാണ്. എങ്ങനെയാണൊരു കുട്ടി ക്രിമിനൽ സ്വഭാവം ഉണ്ടാവുന്നത്? ഇന്ന് നമുക്ക് കണ്ടാലറിയാം, ഈ കഴിഞ്ഞ ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷമായി ഇറങ്ങിയിട്ടുള്ള എത്ര ചിത്രങ്ങളിലാണ് ക്രിമിനൽ സ്വഭാവമുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ക്രിമിനൽ കാര്യങ്ങളാണ് സിനിമയിൽ വിഷ്വലൈസ് ചെയ്യുകയാണ്. ഈ സിനിമ കാണുമ്പോൾ
അത് കണ്ടിരിക്കാൻ പോലും പ്രയാസം ഉണ്ടാക്കുന്നത്,
കണ്ടിരിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ പോകുന്ന വഴിക്ക് വളരെ ഈസി ആയിട്ട് കൊല്ലുന്നു, ഒരു കത്തിയെടുത്ത് പതുക്കെ വീശുന്നു,
അതിനേക്കാളൊക്കെ അപ്പുറം ക്രൂരമായി കൊല്ലുന്നത്, ചുറ്റികൊണ്ടൊക്കെ അടിച്ചു കൊല്ലുന്ന അത്തരം രീതിയിലുള്ള ചിത്രങ്ങൾ.
ചുറ്റുകൊണ്ട് അടിച്ചു കൊല്ലുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കെന്താണ് തോന്നുക? ഇത് ഇത്ര ഈസിയാണ്, അല്ലെങ്കിൽ ഇത് ചെയ്താൽ എന്താണ് കുഴപ്പം, ഇത് ചെയ്തു കഴിഞ്ഞാലും രക്ഷപ്പെടാൻ ഇവിടെ പഴുതുകളുണ്ടല്ലോ, അല്ലെങ്കിൽ എൻ്റെ ബലവും എനിക്കിതൊക്കെ കഴിയും എന്ന് തോന്നുന്ന ഒരു സൈക്കോളജിക്കൽ പ്രോബ്ലത്തിലേക്ക് ഒരു പരിധി വരെയെങ്കിലും ഈ സമൂഹത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെല്ലാം സ്വാധീനിക്കപ്പെട്ടവരാണ് എന്തിലെങ്കിലും. ഈ സമൂഹത്തിൽ കാണുന്ന എല്ലാ വ്യക്തികളും എന്തിനെയോ സ്വാധീനിച്ചിട്ടാണ് ഈ വ്യക്തികളായത്. ഒരു വലിയ ശാസ്ത്രജ്ഞനായി മാറിയ ഒരാൾ ജനിച്ചപ്പോൾ, കുട്ടിയായിട്ട് ജനിച്ചപ്പോൾ ആ കുട്ടിയുടെ ബ്രെയിനിൽ തീർച്ചയായിട്ടും ഉണ്ടാവുന്ന ചില, അല്ലെങ്കിൽ കൂടുതലുണ്ടാവാം, കുറവുണ്ടാവാം, കഴിവ് വ്യത്യാസമൊക്കെ വന്നേക്കാം, ശരീരത്തിന് അങ്ങനെ വ്യത്യാസം ഉണ്ടായേക്കാം. പക്ഷേ വേറുന്നുണ്ട്, ഇതിലേക്ക് പോയത് ഇവർ എന്തിനെയെങ്കിലും ആരെയെങ്കിലും കണ്ട് ഒരു ചെറിയ തരത്തെങ്കിലും ഒരു സ്വാധീനം, എനിക്കും അങ്ങനെ വേണം, എനിക്കും അതുപോലെ ആയിരുന്നെങ്കിൽ എന്നുള്ളൊരു സ്വാധീനത്തിൻ്റെ പുറത്താണ്. ഒരു നല്ല വിഭാഗം ഈ സിനിമ അല്ലെങ്കിൽ ഇന്ന് കാണുന്ന സീരീസുകൾ കണ്ടു കഴിയുമ്പോൾ അതിൻ്റെ സ്വാധീനത്തിലേക്ക് പതുക്കെ മാറുന്നു. എനിക്കിങ്ങനെ ആയാലെന്താ എന്ന തോന്നലേക്ക് വരുന്നു. പലപ്പോഴും നമുക്കറിയാം പല കുട്ടികളും വഴിതെറ്റുന്നത് ഈ പറഞ്ഞ പോലെ കുട്ടികളെ നല്ല പഠനത്തിന് വേണ്ടി ബാക്കിയായിട്ട് നല്ല സ്കൂളിൽ വളരെ ചിട്ടയോടെ പഠിപ്പിക്കുന്ന, വളരെ ഡിസിപ്ലിനോടെ പഠിപ്പിക്കുന്ന സ്കൂളിൽ വിടുന്നു. ഈ സ്കൂൾ കഴിഞ്ഞ് ഇവർ സ്വതന്ത്രമാകുന്നൊരു സമയം, +2 കഴിഞ്ഞതിന് ശേഷം ഇവർ സ്വതന്ത്രമാകുന്ന സമയത്ത് ഇവർക്ക് സ്വാതന്ത്ര്യത്തോടെ കുറേ കൂട്ടുകാരുണ്ടാവുന്നു. അന്ന് ഞാൻ ഫ്രീ ആവുമ്പോൾ അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ അതൊക്കെ വേണം, അല്ലെങ്കിൽ ഞാൻ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകും എന്നുള്ള തോന്നലിൽ ഈ കൂട്ടുകാരുടെ കൂടെ കൂടി മയക്കുമരുന്നിലേക്കോ ബാക്കിയുള്ളതിലേക്കും ഇവർ പോകുന്നു. ഇത്തരത്തിൽ ഓരോ കാലഘട്ടത്തിൽ ഇവർക്കുണ്ടാവുന്ന എന്താ പറയുക, ഇവർ സപ്രസ് ചെയ്ത് വച്ചിരിക്കുന്ന ഇവരുടെ വികാരങ്ങളെ എവിടെയെങ്കിലും തുറന്നു വിടുന്ന സമയത്ത് അതൊരു വലിയ ക്രിമിനൽ മൈൻഡ് സെറ്റിലേക്ക് മാറുകയാണ്.
യഥാർത്ഥത്തിൽ ഇതിനൊക്കെ കാരണക്കാർ നമ്മൾ തന്നെയാണ്. നമുക്ക് ചുറ്റും നമ്മൾ കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ നല്ലതല്ല. ഈ സമൂഹത്തിൽ വളരെയധികം ദുഷിച്ച കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഈ ദുഷിച്ച കാര്യങ്ങളെല്ലാം സത്യത്തിൽ എല്ലാവരും അറിയേണ്ടതാണോ എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. ഇത്രയധികം ന്യൂസ് ചാനലുകളിലും പത്രങ്ങളിലും ഈ മോശം കാര്യങ്ങളെ ഇത്രയധികം പ്രൊജക്റ്റ് ചെയ്യേണ്ടതുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. കാരണം നമ്മൾ അറിയുന്ന ഒരു ലോകം, നമ്മൾ വിശ്വസിക്കുന്ന ഒരു ലോകം നല്ലതാണ് എങ്കിൽ നമുക്കവിടെ ധൈര്യമായിട്ട് നല്ലതിനെ കണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയും. നമ്മൾ കാണുന്ന ലോകത്ത് ചുറ്റും മുഴുവൻ പിശാചാണ്, ദോഷം മാത്രമേ ഉള്ളൂ, കുറ്റവാളികളേ ഉള്ളൂ, ഭീകരരേ ഉള്ളൂ എന്നറിയുമ്പോൾ അങ്ങനെ ആയാലേ എനിക്കും ജീവിക്കാൻ കഴിയുമെന്നുള്ള ചിന്തയിലേക്ക് ഒരു വലിയ വിഭാഗം മാറുന്നില്ലേ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും എനിക്ക് ഒരിക്കൽ ഒരു ന്യൂസ് കണ്ട സമയത്ത് തോന്നിയിട്ടുണ്ട്, ഒരു കുട്ടി താൻ പ്രേമിച്ചിരുന്ന കുട്ടിയായിട്ടുള്ള പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ആസിഡ് കൊണ്ട് ആ കുട്ടിയുടെ മുഖത്ത് എറിഞ്ഞ് എന്താ പറയുക, ആ കുട്ടിയുടെ മുഖം വൈകൃതമാക്കുന്ന ഒരു സംഭവം ഉണ്ടായി. ഇത് സംഭവിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇതേപോലൊരു ഇൻസിഡൻറ്റ് അടുത്ത ഭാഗത്തുണ്ടാവുകയാണ്. ദൃശ്യം സിനിമയിൽ ഒരു കൊലപാതകം ഇങ്ങനെ നടത്തി കുഴിച്ചിട്ട കണ്ടതിന് ശേഷം അതേപടിയുള്ള കൊലപാതകങ്ങൾ പല ഭാഗത്ത് നടക്കുകയാണ്. അപ്പോൾ പലപ്പോഴും എങ്ങനെ പ്രതികാരം ചെയ്യണം എന്നറിയാതെ വരുമ്പോൾ ഈ പ്രതികാരത്തിനുള്ള വഴികൾ തുറന്നു കൊടുക്കുന്ന പോലെയാണ് പലപ്പോഴും സിനിമയും ബാക്കിയുള്ള പത്രങ്ങളും ഓരോ വിഷയങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒന്ന് കാണുമ്പോൾ ഇത് ഇങ്ങനെ എനിക്കും ചെയ്യാമല്ലോ എന്ന് വിചാരിക്കുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് വാർത്തകൾ കൊടുക്കുന്നവരും സിനിമ തയ്യാറാക്കുന്നവരും ചിന്തിക്കേണ്ടതാണ്. നല്ലതിലേക്കല്ല നമ്മൾ ഇവരെ കൊണ്ടുപോകുന്നത്. ഈ ന്യൂസ് ജനം അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും സംഭവിക്കാനുള്ള അവിടെ സംഭവിച്ചു. ഇത് തടയാനുള്ള ഒരു സംവിധാനവും നിയമവും ഇവിടെ ഉണ്ടായേ പറ്റുള്ളൂ. ഇനിയുള്ള തലമുറയ്ക്ക് ഇങ്ങനെയുള്ള ചിന്ത ഉണ്ടാവാതിരിക്കാൻ, അവരെ ഇതിലേക്ക് തിരിക്കാതിരിക്കാൻ വേണ്ടിയുള്ള മാർഗം നമ്മൾ ചെയ്യണമെങ്കിൽ ഇവരെ നമുക്ക് ഇതിൽ നിന്ന് മാറ്റിക്കൊണ്ടെന്ന് പറ്റുള്ളൂ. പഴയ കാലഘട്ടങ്ങളിൽ ബ്രാഹ്മണ ഗൃഹങ്ങളിൽ അയിത്തം എന്നുള്ള ഒരു ആചാരം പറയുന്നതിനെ വളരെ നെഗറ്റീവായിട്ട് ഇന്ന് പലരും പറയാറുണ്ട്. പക്ഷേ ഇന്ന് എനിക്ക് തോന്നുന്നു അന്നത്തെ കാലഘട്ടത്തിലെ അയിത്തം എന്നത് വച്ചിരുന്നത് എന്തിനായിരുന്നു എന്ന് വെച്ചാൽ, നമ്മൾ ഒരിക്കലും മോശമായ സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകരുത്, മോശമായ സാധനങ്ങൾ കേൾക്കരുത്, മോശമായവരോടുള്ള കൂട്ട് കൂടരുത്. അപ്പോൾ അയിത്തം എന്നുള്ളത് ഈ പറഞ്ഞ പോലെ ജാതി അടിസ്ഥാനത്തിലല്ല, വിജ്ഞാനത്തിൻ്റെയും കൾച്ചറിൻ്റെയും അടിസ്ഥാനത്തിലാണ് അന്ന് ഈ പറഞ്ഞ പോലെ മാറ്റി നിർത്താൻ ചിന്തിച്ചിരുന്നത്. നമ്മൾ ഇന്ന കാര്യങ്ങളാണ് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈശ്വരനെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട ഒരു വ്യക്തി ഈശ്വര സ്വഭാവം എന്നുള്ളത് ആരോടും ദേഷ്യമില്ലാത്ത, ആരോടും യാതൊരു തരത്തിലും പകയില്ലാത്ത ഒരാളായിട്ട് മാറുന്നയാൾക്ക് മാത്രമേ ഈശ്വരനെ വിചാരിക്കാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള ഒരാളാവണമെങ്കിൽ വേറുന്നുണ്ട്. ഇതേപടി നെഗറ്റീവ് കേൾക്കാൻ സാധ്യതയുള്ള മേഖലകളിലേക്ക് പോയാൽ ഈ നെഗറ്റീവുകൾ മുഴുവൻ കേട്ട് കേട്ട് വന്നു കഴിഞ്ഞിട്ട് ഒരിക്കലും ഇപ്പുറം വന്ന് നിന്നിട്ട് നല്ല രീതിയിൽ ചിന്തിക്കാൻ കഴിയില്ല. നമുക്ക് ഒരു കൊലപാതകം നടന്ന ഒരു ഭാഗത്ത് പോയി ആ കൊലപാതകത്തിൻ്റെ വൈകൃതമായിട്ടുള്ള ഭാവം കണ്ട് തിരിച്ചു വന്നാൽ എങ്ങനെ നമ്മൾ കുടുംബത്ത് സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാൻ നമുക്ക് കഴിയും? നല്ല ചിന്തയോടെ നമുക്കെങ്ങനെ നമ്മുടെ കുട്ടികളെ നമുക്ക് കളിപ്പിക്കാൻ നമുക്ക് കഴിയും? നേരെ തിരിച്ച് നമുക്കറിയാത്തൊരു കാര്യം കാണാൻ നമ്മളങ്ങോട്ട് പോവാതെ, കേൾക്കാൻ നമ്മളങ്ങോട്ട് പോവാതെ, നമുക്കറിയേണ്ടതാണ് എങ്കിൽ, കാരണം പ്രതികരിക്കുകയോ പ്രതികരിക്കാതിരിക്കുകയോ എന്നുള്ളതല്ല പ്രശ്നം. നമ്മൾ ചെയ്യേണ്ട കർമ്മം നമുക്ക് ചെയ്യണമെങ്കിൽ വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ പോവാതിരിക്കണം. അതുകൊണ്ട് തന്നെ ആ സമയത്ത് നമ്മൾ അവിടെ പോവാതിരുന്ന് നമ്മൾ നമ്മുടെ കാര്യത്തിലേക്ക് പോയാൽ ഒരുപക്ഷെ നമുക്ക് നല്ല മനസ്സമാധാനം ഉണ്ടാവും. നമുക്കറിയാവുന്ന ഒരാൾ മരിക്കുമ്പോഴാണ് നമുക്ക് സങ്കടം. മറ്റേത് വേറുന്നുണ്ട്, ഇങ്ങനെ സംഭവിക്കുന്നു എന്ന് കേൾക്കുന്നു. സത്യത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഈ ലോകത്ത് സംഭവിക്കുന്നത്. അവരുടെ ഭാഗത്തു നിന്ന് നമ്മളോട് കണ്ടാൽ നമുക്ക് ഒരിക്കലും അത് നമുക്ക് മുമ്പോട്ട് ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യം ഈ പത്രമാധ്യമങ്ങളായിക്കോട്ടെ, സിനിമ മാധ്യമങ്ങളായിക്കോട്ടെ, മറ്റുള്ളവരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ കണ്ട് പഠിപ്പിക്കാനുള്ള വേദിക്ക് പകരം നല്ല രീതിയിൽ മനുഷ്യനെ ചിന്തിപ്പിക്കാൻ കഴിയുന്ന, ഈ ലോകത്തെ ഭയത്തോടെ ജീവിക്കുന്നവരാണ് മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ കൂടുതൽ പോവുക. ധൈര്യത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹത്തെ ഇവിടെ ബിൽഡ് ചെയ്താൽ എന്തുമാത്രം മാറ്റങ്ങൾ ഇവിടെ ഉണ്ടാവും. വൈകൃതമുള്ള മാനസിക രോഗമുള്ള നിരവധി അനവധി ആളുകൾ ഇവിടെ ഉണ്ട്. അവർക്ക് അവരുടെ വൈകൃതം അവർക്ക് മനസ്സിലാക്കാൻ എന്ത് നമുക്ക് ചെയ്യാൻ കഴിയും? അവരുടെ വൈകൃതമുള്ളവരെ മാറ്റി നിർത്താൻ നമുക്ക് എങ്ങനെ നമുക്ക് കഴിയും? അവരെ ഒരിക്കലും നമ്മുടെ സമൂഹത്തിലേക്ക് എത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. വൈകൃതം കാണിക്കുന്നവരെ നമ്മുടെ കൂടെ എത്തിക്കാതിരിക്കുകയാണ് അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ. വൈകൃതം കാണിക്കുന്നവരെ മാധ്യമങ്ങളിൽ കൂടെ പെരുപ്പിച്ച് അവരെ ഒരു സ്റ്റാറാക്കി പ്രസൻറ്റ് ചെയ്യുന്നതല്ല യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ ശക്തമായ ചിന്ത.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന അക്രമ പ്രവർത്തനങ്ങളെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഉറപ്പായും കമന്റ് ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.